എല്ലാ പ്രിയ കൂട്ടുകാർക്കും ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരുമിച്ച് നടക്കുമ്പോൾ വിവാഹാലോചന നടക്കുകയാണ്. വധൂവരന്മാരുടെ കുടുംബങ്ങൾ വിശേഷങ്ങളും വിവരങ്ങളും പങ്കുവച്ചു. കാപ്പി കുടിച്ച് വരന്റെ വീട്ടുകാർ പോകാനിറങ്ങിയപ്പോൾ വധുവും അവരെ യാത്രയാക്കാൻ പുറത്തേക്കിറങ്ങി. വരാന്തയിൽ കിടന്ന ചെരുപ്പുകളിലൊന്നിട്ടാണ് അവൾ മുറ്റത്തേക്ക് നടന്നത്. തന്റെ ചെരുപ്പ് വധു ധരിച്ചിരിക്കുന്നത് കണ്ട വരൻ അവളോട് പറഞ്ഞു, താങ്കൾ ചെരുപ്പ് മാറിയാണ് ധരിച്ചിരിക്കുന്നത്. അവൾ പറഞ്ഞു, മാറിപ്പോയതല്ല, മനഃപൂർവമാണ്. ഒരായുസ് മുഴുവൻ ഒരുമിച്ച് ജീവിക്കുന്നതിന് മുൻപ് ഒരടിയെങ്കിലും താങ്കളുടെ ചെരുപ്പിട്ട് നടക്കാൻ കഴിയുമോ എന്ന് നോക്കിയതാണ്. ആർക്കെങ്കിലും ഒപ്പം നടക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം പഠിക്കേണ്ടത് അവരായി നടക്കാനാണ്. ഒരേ വികാരവും വിചാരവും ഒരുമിച്ച് നടന്നതുകൊണ്ട് ലഭിക്കണമെന്നില്ല. അതിന് ഒരേ വെയിലിൽ വിയർക്കുകയും ഒരേ പുഴയിൽ കുളിക്കുകയും വേണം. പരസ്പരം മനസ്സിലാക്കാതെയും വിശ്വസിക്കാതെയും എത്ര നാൾ വേണമെങ്കിലും ഒപ്പം നടന്ന് മാതൃകാ ജീവിതം നയിക്കാം. ഒരിക്കലും കണ്ടുമുട്ടാത്ത സമാന്തര രേഖകൾ പോലെ കോലാഹലങ്ങളില്ലാതെ ആ സഹവാസം അവസാനിക്കുകയും ചെയ്യും. ഒരിക്കൽ പോലും അപരനാകാൻ കഴിയാത്തവരുടെ ജീവിതം അവനവന്റെ താല്പര്യങ്ങളിലും പിടിവാശികളിലുമായി ചുരുങ്ങുകയുള്ളൂ. എനിക്ക് നിന്നെ മനസ്സിലാകും എന്ന് പറയുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും അയാളുടെ ചെരുപ്പ് കാലിലണിഞ്ഞ് പത്ത് മീറ്ററെങ്കിലും സഞ്ചരിക്കണം. അപ്പോൾ മാത്രമേ ആ ചെരുപ്പിന്റെ പരുക്കൻ പ്രകൃതവും അതണിയുമ്പോഴത്തെ അസ്വസ്ഥതയും പിടികിട്ടൂ. അപരനാകാൻ കഴിയാത്ത ഒരാൾക്കും ആരെയും അവർക്കാവശ്യമുള്ള സമയത്ത് സ്നേഹിക്കാൻ കഴിയില്ല. ഓരോരുത്തരുടെയും ചെരുപ്പ് അവർക്ക് എത്ര പ്രിയപ്പെട്ടതാകും, എത്ര തവണ ധരിച്ചു നോക്കിയാകും അത് തിരഞ്ഞെടുത്തിടുക, എത്ര നാൾ അവ ഉപയോഗിച്ച് പഴകിയിട്ടുണ്ടാകും, അതിന്റെ വേഗത്തോടും വേദനയോടും എത്ര ഭംഗിയായി പൊരുത്തപ്പെട്ടിട്ടുണ്ടാകും. അതൊന്നും പുറത്തു നിൽക്കുന്നവർക്ക് മനസ്സിലാകില്ല. ഒരു ദിവസം കൊണ്ട് എന്നോട് പൊരുത്തപ്പെടണം എന്ന വാശി ഒരുമിച്ചുള്ള യാത്രകൾക്ക് പാതി വഴിയിൽ അന്ത്യം കുറിക്കും. നീ ഞാനാകണം എന്ന ചിന്തയേക്കാൾ പ്രായോഗിക ക്ഷമതയും പരിവർത്തന സാധ്യതയുമുള്ള ചിന്ത ഞാൻ നീയാകാം എന്നതാണ്. നേരുന്ന ശുഭദിനം സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം.